എല്ലാവർക്കും നമസ്കാരം. Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. കുറേ നാൾ തിരക്കൊക്കെ ആയിരുന്നു, അനിയത്തിയുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടില്ല, ഇടണം, അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഇത് ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഞങ്ങളിന്ന് അടുക്കള കാണാൻ പോവാണ്. നമ്മുടെ കല്യാണത്തിന് ശേഷം 3-4 ദിവസം കഴിഞ്ഞ് അവർ കൊണ്ടുവരികയും കൂടെ ചെയ്യുവാണ്. അപ്പോൾ അടുക്കള കാണാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ കല്യാണത്തിന് അന്ന് വൈകിട്ട് അവരുടെ വീട് കാണാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വീടല്ല, ഫംഗ്ഷൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മൾ അടുക്കള കാണാനായിട്ട് നമ്മുടെ ഇവിടുത്തെ കുറച്ച് പേരുമൊക്കെ ആയിട്ട് അവരുടെ വീട്ടിലെത്തി. അവരുടെ വീട് അമ്പലപ്പുഴ പുറക്കാട് എന്ന സ്ഥലത്താണ്. നമ്മുടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്തൊക്കെയാണ് ഈ സ്ഥലം കേട്ടോ. അപ്പം ദേ നമ്മളൊരു 15 പേരുണ്ടായിരുന്നു. 15 പേരുമൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ദേ ഞങ്ങളുടെ കുഞ്ഞമ്മയാട്ടോ. ഞങ്ങളെല്ലാം കൂടെ അടിച്ചു പൊളിച്ച് ഒരു യാത്രയായിരുന്നു. അരമണിക്കൂർ മതി നമ്മുടെ ഇവിടുന്ന്. അപ്പം പേരമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. പേരപ്പനെ, നമ്മുടെ അടുത്തുള്ള കുറച്ച് പേരെ എല്ലാവരും കൂടെ കൂട്ടി പോവാണ്. ഇതാണ് അവരുടെ വീട് കേട്ടോ. നമ്മൾ അവരുടെ അവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിറച്ച് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ കേട്ടോ. നിറച്ച് ഒരുപാട് ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ കണ്ടൽ ചെടി എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ഉണ്ട് സൈഡിൽ. ഇതാണ് വീട് കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ളൊരു വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവിടെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫ്രിഡ്ജാണ് മേടിച്ചുകൊണ്ട് പോയത് അടുക്കള കാണാനായിട്ട്. അപ്പം ദേ ഞങ്ങളുടെ പേരപ്പനും എല്ലാവരും ആദ്യം തന്നെ പുറത്ത് വീടെല്ലാം ചുറ്റി കാണുവാണ്. ഇതാണ് വീടിൻ്റെ സൈഡ് വശമൊക്കെ കേട്ടോ. അവിടെ ചെറിയ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട് ഇതിങ്ങനെ കൂട്ടിനകത്ത്. അപ്പോൾ അതിഥി ഉണ്ടായിരുന്നു, ശ്രീഹരിയും കൂടെ അതെല്ലാം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയുണ്ടോ. നല്ല ഭംഗിയായിരുന്നു. അപ്പം എല്ലാവരും ഒരുപാട് തെങ്ങ്, മാവുണ്ട്, പേരയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ പപ്പരയ്ക്ക, അങ്ങനെ ഒരുപാട് ചെടികൾ മരങ്ങളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. ഇതാണ് വീട്. അപ്പം എല്ലാവരും വന്ന് ആദ്യമേ അകത്ത് കയറുന്നതിന് മുന്നേ പുറം എല്ലാം കണ്ട്. ഇത് അവരുടെ പഴയ പെരയാണ്, വീടിനോട് ചേർന്നിരിക്കുന്നത്. ഇവിടാണ് പണ്ട് താമസിച്ചിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വെച്ച പെരയാണ് കേട്ടോ ഇത്, പുതിയത്. അപ്പം ഇതെല്ലാം പൊളിക്കാനിട്ടിരിക്കുകയാണ്. അപ്പം പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നല്ല കാറ്റൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. നല്ല തണുപ്പാണ് അവിടെ കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഒരു ചൂടിൻ്റെ അവസ്ഥ, പക്ഷേ അവിടെ നമുക്ക് ആ ഈ ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു ചൂട് തോന്നിയില്ല നമുക്കവിടെ ചെന്നപ്പോഴത്തേക്കും. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ പലഹാരങ്ങളും ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൊടുക്കാനായിട്ട്. അങ്ങനെയൊക്കെയാണല്ലോ ചടങ്ങ്. പിന്നെ ഫ്രിഡ്ജ് നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തായിരുന്നു. പിട്ടാപ്പള്ളി ഏജൻസീസിൽ നിന്നാണ് നമ്മൾ ഫ്രിഡ്ജ് ഓർഡർ ചെയ്ത് നമ്മൾ പോയി കണ്ട് അവിടുന്ന് ഓർഡർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരവിടെ എത്തിച്ച്. അപ്പം ദേ പഴയ പെരയൊക്കെയാണ്, അതെല്ലാം പൊളിക്കാനിട്ടിരിക്കുകയാണ്. കല്യാണം ഒക്കെ കഴിഞ്ഞിപ്പം അവർ വന്നു, കൊച്ചിനൊക്കെ വന്നതേ ഉള്ളായിരുന്നു. ഇനിയിപ്പം പയ്യെ അവരൊക്കെ ചെയ്യും അത്. ഇപ്പോൾ ഒരുപാട് തെങ്ങും മരങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഒരു പച്ചപ്പാണ് അവിടെ മൊത്തം കാണുന്നത് കേട്ടോ.
അപ്പം നമ്മൾ എല്ലാവരും ചുറ്റി നടന്നതെല്ലാം കാണുമായിരുന്നു കേട്ടോ. പുറകിലൊക്കെ ഇച്ചിരി കാടുണ്ട്. ഇനിയിപ്പോൾ അവരവിടെ സൈഡിലൊക്കെ മതിൽ കെട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നിറച്ച് കാട്, പിന്നെ പാമ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാലും നല്ല ഭംഗിയാണ് നമുക്ക് കാണാനായിട്ട് കേട്ടോ. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ നല്ല തണുപ്പാണ് കാണപ്പെടുന്നത്. നല്ല തണുപ്പാണ് അവിടെ, നമുക്ക് ചൂട് അനുഭവപ്പെടത്തില്ല. ഈ ചെടികളൊക്കെ ഉള്ളതിൻ്റെ ഒരു എഫക്റ്റാണത്. ഈ നമ്മളിവിടെയൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും മരങ്ങളും ചെടികളുമൊക്കെ വെട്ടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ അന്തരീക്ഷത്തിൽ ആ ഒരു വ്യത്യാസമൊക്കെ പെട്ടെന്ന് അനുഭവപ്പെടാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിവിടെ നല്ല ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഓക്സിജനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ദേ ഞങ്ങളെല്ലാം അവിടെ എല്ലാവരും നോക്കുവാണ്. എല്ലാവരും അവിടെ എല്ലാം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ സ്ഥലമൊക്കെ. നിറച്ച് എന്താ ചെടിയും കാര്യങ്ങളും പുറകിൽ കണ്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും അവിടെ നിൽക്കും. ചെറിയൊരു തോടാണ് കേട്ടോ, കൊള്ളത്തില്ല വെള്ളമൊന്നും. അപ്പം അവിടെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. വാഴയൊക്കെ ഉണ്ട്, ചുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ മണ്ണാണ് കേട്ടോ, നല്ല മണ്ണാണ്. അപ്പോൾ അവരവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പയറോ കറിവേപ്പിലയൊക്കെ ഉണ്ട്, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ശേഖരിക്കാനായിട്ട് തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും മുട്ടി വീടുകളൊന്നുമില്ല. അവിടെ നിന്നൊരു കുറച്ച് വഴിയിലോട്ട് ഇറങ്ങുമ്പോഴാണ് വീടുകളൊക്കെ ഉള്ളത് അടുത്ത് കേട്ടോ. ശല്യം നമുക്ക് റോഡിൻ്റെ ആ ഒരു ബഹളവും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. റോഡെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി കയറി ചെല്ലും, കാറൊക്കെ ഇവരുടെ മുറ്റത്തോട്ട് കയറി ചെല്ലും. അല്ലാതെ നമ്മൾ ഈ മെയിൻ റോഡല്ല, നമ്മൾ ചെറിയൊരു റോഡിൻ്റെ ഇടയ്ക്കൂടെ കയറി വരുന്ന വഴി ഭാഗത്താണ് വീടുള്ളത് കണ്ടോ. ഇതാണ് വഴിയും കാര്യങ്ങളൊക്കെ പുറത്തോട്ടിറങ്ങുന്നത്. അപ്പോൾ കസേരയൊക്കെ ഇട്ട് അവിടെ ഇരിക്കുവാണെങ്കിൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല സുഖമാണ് അവിടെ ഇരിക്കാനായിട്ട്. അപ്പം കസേരയൊക്കെ അവിടെ നിരത്തിയിട്ടിട്ടുണ്ട് അവർ, എല്ലാവർക്കും ഇരിക്കാനായിട്ട് പുറത്ത്. അത് കഴിഞ്ഞ് എല്ലാവരും അകത്തോട്ടൊക്കെ കയറി. അപ്പം ദേ ഞങ്ങളുടെ പെണ്ണ് ചെറുക്കനുമൊക്കെ എല്ലാവരെയും സ്വീകരിച്ചു കേട്ടോ. അവർ രണ്ടും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ് നാലാം പൊക്കമാണ് അവിടെ ചെല്ലുന്നത്. അവർ നമ്മളെല്ലാം കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അവർ രണ്ടും കൂടെ എല്ലാവരെയും കൂടെ സ്വീകരിച്ച് അപ്പോൾ അവിടെ സന്തോഷം. നമ്മളെ വീട്ടുകാരെല്ലാവരും അല്ലേ, പെട്ടെന്നൊരു ദിവസം എല്ലാവരോടും കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി. അതിനുശേഷം വീട്ടുകാരെല്ലാം കാണുന്നൊരു ദിവസമാണ്. പിന്നെ ദേ അവരെല്ലാവരും സ്വീകരിച്ച് ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവരെല്ലാം അങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മുറി, ഇതാണ് അവരുടെ മുറി. അവിടെ മൊത്തം 3 മുറിയാണുള്ളത്. മുകളിൽ സ്റ്റെയർ കണക്ക് കെട്ടിയിട്ടേ ഉള്ളൂ. ഇതവരുടെ മുറിയാണ്. ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസാണ് കല്യാണത്തിന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടോ, കൃഷ്ണൻ്റെയും രാധയുടെ ഒരു ഫോട്ടോ അടിപൊളിയാണ്. അടുത്തുള്ളവരാണ് ഗിഫ്റ്റ് ചെയ്തതാണ്. ചെറിയ മുറിയും ബാത്റൂമും ഒക്കെ ഉണ്ട് അവിടെ മുറിക്കകത്ത്. അപ്പോൾ ഇതാണ് അവരുടെ ആ ഒരു മുറി കേട്ടോ. ഇത് കണക്ക് ഈ ഒരു വലിപ്പത്തിൽ തന്നെ ബാക്കി 2 മുറിയും കൂടെ ഉണ്ട്. ഇത് വേറൊരു മുറി, പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മുറിയും കൂടെ ഉണ്ട്. അങ്ങനെ 3 മുറിയാണുള്ളത്. അപ്പോൾ എല്ലാവരും മുറിയും, നമ്മൾ അടുക്കള കാണുകയെന്ന് വെച്ചാൽ വീടും കാര്യങ്ങളൊക്കെ കാണുകയാണല്ലോ. ഇതൊരു മുറിയാണ് കേട്ടോ. അവരുടെ മാലയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട് കല്യാണത്തിൻ്റെ.
പിന്നെ നമ്മൾ അതെല്ലാം കണ്ടതിന് ശേഷം എല്ലാവരും ചോറുണ്ണുവാണ് കേട്ടോ. നമ്മുടെ കൂടെ വന്നവർക്ക് എല്ലാവരും ഇലയ്ക്കകത്ത് ചോറ്, മീൻകറി, ഇറച്ചി, തോരൻ, അവിയൽ, അച്ചാറ്, പപ്പടം, സാമ്പാർ, മോരെല്ലാം കൂടെ കൂട്ടി ചോറ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് വന്നവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. ഞങ്ങളൊക്കെ വിളമ്പി കൊടുത്തു കേട്ടോ. അപ്പം ദേ എല്ലാവരും ഇരുന്ന് കഴിക്കുവാണ്. ഇതാണ് വീടിൻ്റെ ഒരു വ്യൂ ആയിട്ട് പറയുന്നത് കണ്ടോ. കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടെ വർത്തമാനം പറയാനായിട്ടൊക്കെ പുറത്തിറങ്ങിയിരുന്നു. അങ്ങനെയാണല്ലോ പതിവ്. അപ്പം ദേ നമ്മൾ കൊടുത്ത ഫ്രിഡ്ജാണിത് കേട്ടോ. ഡബിൾ ഡോറിൻ്റെ അടിപൊളി ഫ്രിഡ്ജായിരുന്നു. അപ്പോൾ അതുമെല്ലാം കൊടുത്ത് എല്ലാവരും യാത്ര പറഞ്ഞ് അപ്പം നമ്മൾ ചെറുക്കനെയും പെണ്ണിനെയും കൂടെ കൂടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം ദേ നമ്മുടെ വണ്ടിക്കാരൻ ചേട്ടനാണ്, രതീഷാണ് പേര്. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞ് നമ്മൾ ആ വണ്ടിയിൽ അവരെല്ലാം കയറ്റി വിട്ടു കേട്ടോ. പിന്നെ ഞാനും ചേട്ടനും ചെറുക്കനും പെണ്ണും കൂടെ പിന്നെ കാറേലാണ് പോകുന്നത്. ബാക്കി എല്ലാവരും വിട്ടു. അപ്പം ദേ അവർ എനിക്ക് അയച്ചു തന്നതാണ് ഈ വീഡിയോ. പിള്ളേർ അതിഥിയും ശ്രീഹരിയൊക്കെ അവിടെ നിന്ന് ഡാൻസ് കളിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇതെനിക്ക് അവർ അയച്ചു തന്നു പോകുന്ന വഴിക്ക്. ഞങ്ങൾ പോയില്ലായിരുന്നല്ലോ. അപ്പോൾ അവർ അടിച്ചു പൊളിക്കുകയാണെന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ അവരെല്ലാം കൂടെ വേറെ വണ്ടിയെ തന്നെ പോന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ആണ് കാറേൽ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് രണ്ട് അവർക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആലപ്പുഴയിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വസ്തുവിലും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് സാധനമൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് അപ്പം കാറേ വന്ന് അവരുമായിട്ട് പോയി എല്ലാം മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെല്ലാം അടിച്ചു പൊളിച്ച് പോയി. പിന്നെ ഞങ്ങൾ ആലപ്പുഴയിലോട്ട് പോയി. അപ്പം നേരെ അനിയത്തിക്ക് മൂക്ക് കുത്താനുണ്ടായിരുന്നേ. അപ്പം മൂക്കുമൊക്കെ കുത്തി നമ്മൾ സംസം ജ്വല്ലറി നമ്മൾ സ്വർണ്ണം എടുത്ത കടയിൽ നിന്നാണ് മൂക്ക് കുത്തിയത്. അപ്പം മൂക്കുമൊക്കെ കുത്തിയിട്ട് ഞങ്ങളവിടുന്ന് യാത്ര തിരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ thank you so much.